Hello guys, welcome back. അപ്പോൾ ഞാനും അമ്മൂസും കൂടി രാവിലെ തന്നെ റെഡി ആയിട്ട് പോയ എങ്ങോട്ടേന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അമ്മൂസ് നമ്മൾ എങ്ങോട്ടേക്കാണ് പോയത്?
ഞങ്ങൾ അംഗനവാടി പോയതാണ് ഗൈസ്, എന്റെ റേഷൻ വാങ്ങിക്കാൻ.
അതെ, ഇവിടെ അംഗനവാടിയിൽ അമ്മമാർക്ക് വേണ്ടിയിട്ട് റേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അതായത് നമ്മൾ ഈ അമൃതം പൊടിയും അതേപോലുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ നമ്മൾ അത് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ആദ്യമായിട്ടാ നമ്മൾ വാങ്ങിക്കാൻ പോയത് കേട്ടാ.
പിന്നെ നീ ഇതിനു മുമ്പ് പല പ്രാവശ്യം പ്രഗ്നന്റ് ആയതല്ലോ.
അങ്ങനല്ല, നമ്മളിത് പ്രഗ്നൻസി പ്രഗ്നൻസി തുടങ്ങിയിട്ട് ആദ്യമല്ലേ അംഗനവാടി പോയത്.
ആ അത് നേരാ. ഞങ്ങള് സംഭവങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്തു. അപ്പോഴത്തേക്കും എൻ്റെ അവിടെ രജിസ്റ്റർ ചെയ്തപ്പോഴത്തേക്കും അവിടെ ഇപ്പൊ കൊടുക്കുന്നില്ല. കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ കൊടുക്കേണ്ടതാണ്, അവരുടെ കയ്യിൽ ഇല്ലാണ്ടാണോ എന്തോ അവരെന്തൊക്കെയോ പറഞ്ഞു.
എന്തൊക്കെയോ സാങ്കേതിക
പിന്നെ ലാസ്റ്റ് ഞങ്ങളിവിടെ അമ്മൂസിൻ്റെ വീട്ടിൽ, കാരണം ഇപ്പൊ ഇപ്പൊ അമ്മൂസ് അമ്മൂസിൻ്റെ അടുത്താണ് നിൽക്കുന്നത്.
പിന്നെ നമുക്ക് മേടിക്കാനും
കാരണം എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കാരണം അമ്മൂസ് അമ്മൂസിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെയുള്ള അംഗനവാടിയിലാണ് ഈ സംഭവം രജിസ്റ്റർ ചെയ്ത്.
പക്ഷെ വാങ്ങിക്കാനും എളുപ്പം അതാണ് നമുക്ക് വീടിന്റെ തൊട്ട് അടുത്ത് തന്നെ.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവം നടന്നില്ല. കാരണം ഞങ്ങളുടെ ടീച്ചർ അവിടെ ഇല്ലായിരുന്നു.
ഈ ബുക്കിന്റെ അകത്ത് ചില്ലറ കാര്യങ്ങളൊന്നും എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറയാ.
എന്ന് വെച്ചാ
ഇത് എനിക്ക് ടി ടി എടുക്കേണ്ടത് അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങള്. അത് കഴിയുമ്പോ കൊച്ചു ജനിച്ചിട്ടുള്ളത് അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങള്, കൊച്ചിന്റെ വാക്സിൻ, അതെല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഇതിനകത്തുണ്ട്
ഉം ഇതിൻ്റെ അകത്ത് ഡേറ്റ് ഉൾപ്പെടെ എല്ലാം ഇട്ടൊക്കെ വെക്കണം. മീൻസ് നമുക്ക് ഭാവിയിലോട്ട് എന്തെങ്കിലും.
ഗ്രാഫൊക്കെ ഉണ്ടല്ലോ.
ഞാൻ നടക്കാഞ്ഞിട്ട് നടന്നിട്ട് എന്റെ കാല് പിടിക്കുന്നു, പിത്തം അങ്ങോട്ട് പിടിക്കുന്ന എനിക്ക് തോന്നണേ ഇതിന്റെ ഇടക്ക്.
നിനക്ക് പിത്തം പിടിക്കും, എല്ലാം പിടിക്കും. അനങ്ങണം. രണ്ടു മാസം കൂടി കഴിയട്ടെ, ഞാൻ നിന്നെ ഓടിക്കുന്നതായിട്ട്.
ഭഗവാനെ, എല്ലാവരും രണ്ടു മാസം കൂടെ കഴിയാൻ കാത്തിരിക്കുകയാണ് കഴിച്ച എന്നെ പട്ടിപ്പണി എടുപ്പിക്കാൻ. ആ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ഇവിടെയൊക്കെ ധാരാളം തുണികൾ കിടക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെ അലക്കണം. ഇതെന്താ കിറ്റിലാക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടത്തെ വാഷിംഗ് മെഷീൻ അടിച്ചു പോയി കാര്യം. അപ്പൊ ഇതൊക്കെ പെറുക്കിക്കൊണ്ടുപോയി എന്റെ വീട്ടിലിട്ട് കഴുകാന്ന് വിചാരിച്ചു.
പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കും ഓരോ സാധനങ്ങളൊക്കെ. കുറെ ഉണ്ട് ഗൈസ്. ഓഫീസിലും വീട്ടിലത്തതും അമ്മൂസിന്റെയും അങ്ങനെ ധാരാളം ധാരാളം ഉണ്ട്. ധാരാളം ആളുകളുടെ ധാരാളം തുണികളുണ്ട്. അപ്പൊ അതൊക്കെ അലക്കാന്ന് വിചാരിച്ചു.
നമ്മളെന്തായാലും കുറച്ച് കൊണ്ടുപോയിട്ട് അലക്കാന്ന് വിചാരിക്കുന്നു. അല്ലേ? വണ്ടിയുടെ താക്കോൽ ആരെടുക്കും? ഓക്കെ, പൈസ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
എന്തിനാ പൈസ?
ഞാനുണ്ടല്ലോ കൂടെ. ഏ എന്തെങ്കിലും തിന്നണമെന്നൊക്കെ തോന്നിയാലും.
നിനക്ക് ഞാൻ ഉണ്ട വാങ്ങിച്ചു തരും.
അപ്പോൾ ഞാൻ രാവിലെ തൊട്ട് പണി കൊടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
എന്നെ വെളുപ്പം കാലത്ത് ഉറക്കത്തിൽ നിന്ന് വിളിച്ചു നടത്തിയവള് ഒമ്പതരക്ക്.
വെളുപ്പാങ്കൽ എത്ര മണിക്കാ? ആ
അതൊക്കെ എനിക്ക് വെളുപ്പം കാലല്ലേ.
ഞങ്ങൾ പോകുന്നോണ്ട് മിട്ടു കൊരക്കുന്നു ഗൈസ്. അപ്പൊ ഞങ്ങൾ അപ്പുക്കുട്ടന്റെ വീട് എത്താറായി ഗൈസ്. ഏതാണ്ട് കുറെ ദൂരമുള്ള പോലെ പറയുന്നേ.
സത്യം പറഞ്ഞാൽ അമ്മൂസിന്റെ വീടും എന്റെ വീടും തമ്മിൽ രണ്ടര കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു അവധി ദിവസം കിട്ടിയ എന്തൊക്കെ പണിയാണല്ലേ. അമ്മുക്കുട്ടിക്ക് പണി കിട്ടി കിടക്കണ കാരണം
എനിക്ക് പണിയൊന്നും എടുക്കണ്ട.
അവൾക്ക് പണിയൊന്നും എടുക്കണമെന്നല്ല, ആള് വീട്ടില്
പക്ഷെ അപ്പു നിക്കണ ദിവസാട്ടാ കുറച്ചുകൂടെ എനിക്ക് ഇത് മീൻസ് അവന്റെ കൂടെ ഒന്ന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ കൊറേ യാത്രയൊന്നും ചെയ്യാൻ പാടില്ല, എന്നാലും ഇവിടെ വന്ന് വരാൻ പറ്റും.
ആൾക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലിരിക്കുക, വീട്ടിലിരുന്ന് ഇങ്ങനെ മടി പിടിച്ച് ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുക.
വീട്ടില് വേറൊന്നും ചെയ്യണ്ട, പക്ഷെ ഭയങ്കര ബോറടിയാ, വെറുതെ ഇരിക്കല്ലേ, ആരുമില്ല
അവളൊന്ന് ഒരു ഒന്നും ചെയ്യാതെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ അവസ്ഥയാണ് ഇപ്പൊ പാവത്തിന്.
ഒന്നും. ഫുഡ് വരെ അമ്മ വന്നിട്ട് അടുത്ത് തന്നെ അത്രയും.
എന്റെ മനസ്സിലിപ്പോ ആയിക്കൊണ്ടിരിക്കണേ കള്ള പന്നി എനിക്ക് പണി തന്നിട്ട്.
പിന്നെ ക്ഷീണമുണ്ട്, ക്ഷീണമാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ചിലപ്പോ നമ്മളിങ്ങനെ രാവിലെ രാവിലെ എണീക്കുമ്പോ ചിലപ്പോ ക്ഷീണമായിരിക്കും. അപ്പൊ നമ്മൾ കിടന്നു പോകും, ഉറക്കം തന്നെ ഉറക്കമായിരിക്കും ചിലപ്പം. എന്നിട്ട് പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കും കുറച്ച് ഉഷാറാവും. അപ്പൊ ഉച്ച കഴിഞ്ഞ് പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ എന്നാലും ചില ദിവസം ഉച്ചക്ക് കഴിഞ്ഞിട്ടായിരിക്കും പ്രശ്നം. എപ്പോഴാ എന്റെ മൂഡ് മാറുന്നത് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. എന്റെ സ്വഭാവം എനിക്ക് തന്നെ പിടിക്കാതിരിക്കുക ഇപ്പം. അപ്പൊ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ എന്നുള്ള
ഇപ്പൊ കഴിക്കാ കഴിക്കണതിന്റെ സ്പീഡില് സാധനം പുറത്തോട്ട് പോവാ.
ഛർദിക്ക.
ആ സാധനം ഇതൊക്കെ മാറും.
അയ്യോ കിട്ടി ഗൈസ്.
നമ്മളിപ്പോ വന്ന് ഒരു റെയിൽവേ ക്രോസിൽ അടകിട്ടി കിടക്കണം കേട്ടോ ഗൈസ്.
നമ്മള് വീട്ടിലെത്തി ഗൈസ്.
ഇങ്ങനെ നമ്മള് വീട്ടിലെത്തി. വീടൊക്കെ ഫുൾ അലങ്കോലമായിട്ട് കിടക്കണേ, കാരണം ഇവിടെ മനുഷ്യവാസം ഇല്ലാത്തതുപോലെ കിടക്കുവാണ് ഇപ്പൊ.
എല്ലാവർക്കും വയ്യാതിരിക്കാണ്.
എല്ലാവരും ജോലിക്കും പോയി, സമയം കിട്ടാതെ ഇങ്ങനെ നടക്കുക. അയ്യോ ഇവിടെ നിന്ന് എടുക്കരുത്, ഇതൊക്കെ എടുക്കുന്ന പ്രശ്നമാവും. ഗൈസ് ഞങ്ങളിപ്പോ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ് ഗൈസ്. ഇവിടെ കാണാൻ മെനയുള്ളതെന്ന് പറഞ്ഞാൽ ഈ പുറകെ കാണുന്ന ഫോട്ടോസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അലങ്കോലമായിട്ട് കിടക്കുവാണ് ഗൈസ്. മനുഷ്യവാസം ഇല്ലാത്ത പോലെ കിടക്കുവാണ്. എന്ത് ചെയ്യാനാ? നിങ്ങളിതൊക്കെ ഫുള്ള് കാണിച്ചു തരണമെന്നുണ്ട്. ഇനിയിപ്പോ ഒരു വർഷം കൂടി കഴിയാൻ നേരത്ത് നമ്മൾ ഈ വീടൊക്കെ പൊളിക്കും. പൊളിച്ചിട്ട് നമ്മൾ പുതിയൊരു വീട് പണി. അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം എൻ്റെ വീട് എങ്ങനെയാ ഇരിക്കുന്നതെന്ന്, അല്ലേ മുസേ?
അതെ, ആരും ഇല്ലാത്തോണ്ടാട്ടാ നമ്മള് നമ്മളവിടെയാണല്ലോ. ഞാൻ എന്റെ വീട്ടിലാ, പിന്നെ ചേട്ടൻ മാത്രമേ ഉള്ളൂ.
ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് റെസ്റ്റ് ഒന്നും കിട്ടത്തില്ല. അപ്പൊ അത് നല്ലത് അവൾ അവളുടെ വീട്ടിൽ നിൽക്കും.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്ത് പോകും. ഇവിടെ വേറെ ആരും ഇല്ലാത്തോണ്ട്, അച്ഛനും അമ്മയൊന്നും ഇല്ല, കുഴപ്പമില്ലായിരുന്നു.
അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇനി എന്താ നമുക്ക് ചെയ്യാനുള്ള മുസേ?
എന്ത് ചെയ്യാനാ, അലക്കി കഴിയും വരെ ഇരിക്കാം. വാഷിംഗ് മെഷീൻ.
വീട്ടിൽ പോവാ, ഞാൻ ഇവിടെ വന്നോളാം. അപ്പൊ ഗൈസ് നമ്മള് നമ്മുടെ വീട്ടിലെ പരിപാടിയൊക്കെ ഏകദേശം ഒതുക്കിയിട്ടുണ്ട്. ഒതുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇനിയും മന്നം കേട്ടോ, അലക്കാനുള്ളതൊക്കെ നമുക്ക് എടുത്ത് വിരിക്കാനും പിടിക്കാനൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഞാൻ ദേ അമ്മൂസിനെ കൊണ്ട് വീട്ടിൽ കൊണ്ട് കിടത്തിയേക്കാന്ന് വിചാരിച്ചു. പ്രത്യേകം എന്താ നമ്മൾ ഇവിടുന്ന് ഇവിടെ വന്ന് ഒരു ലോഡ് ഇട്ടു, ഇവിടുന്ന് ഒരു ലോഡ് കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്. എന്ത് ചെയ്യാനാ,
ഇവനെ പല പ്രാവശ്യം എന്റെ തുണി എടുക്കാൻ വിട്ടതാണ് ഗൈസ്. ഇവൻ പെറുക്കിക്കൊണ്ട് വരുന്ന ഒന്നും എനിക്ക് പറ്റത്തില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം?
ഞാനിപ്പോ ഉള്ള അടിമക്കാണ് അടിമക്കാണ്.
വേണ്ട, അടിവക്കണ്ടാണ് ഞാനിപ്പോ.
ബംഗ- ബംഗാളി വാസു.
വായോ വായോ, കേറുഹോ കേറുഹോ. അങ്ങനെ നമ്മൾ തിരിച്ച് അമ്മുക്കുട്ടിയുടെ വീട്ടിലോട്ട് എത്തി ഗൈസ്. അയ്യോ, കരിക്ക് താഴത്തോട്ട് ഇട്ടതാണ്. എല്ലാം വെച്ചു, എല്ലാം വെച്ചു. ഇനി എന്താ അടുത്ത പരിപാടി? ഇനി നമുക്ക് ഫ്രൂട്ട് സലാഡ് തിന്നാ.
ചോറുണ്ണണം.
ഫ്രൂട്ട് സലാഡ് തിന്നാം.
ചോറുണ്ണും.
ഫ്രൂട്ട് സലാഡ് തിന്നിട്ട് ചോറ് കഴിക്കാതെ
ചോറുണ്ടിട്ട് ഫ്രൂട്ട് സലാഡ് തിന്നാൻ മതില്ലേ?
കരിക്കടിച്ചോണ്ടിരിക്കണേ കേട്ടെ. ഞാൻ വെട്ടിക്കൊടുത്ത കരിക്ക് അവളടിക്കുന്നു ഗൈസ്.
എനിക്ക് വേണ്ടി വാങ്ങിച്ച ഫ്രൂട്ട് സലാഡ് അവൻ തിന്നുന്നു ഗൈസ്.
ഞാൻ പറഞ്ഞില്ലേ പത്തെണ്ണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഒമ്പതെണ്ണം ഞാൻ തന്നെ തിന്നണം.
ഇവനോട് തുടരുതെന്ന് പറഞ്ഞിട്ട് ഇവനിപ്പോ മൂന്നാമത്തെ തിന്നുന്നത്.
Count down start ഗൈസ്. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ടാകാൻ നേരത്ത് നമ്മുടെ കുടുംബ ക്ഷേത്രത്തിൽ പോയിട്ട്, അതൊരു കാവാണ്, അവിടെ പോയിട്ട് വിളക്കൊക്കെ കത്തിക്കണം ഗൈസ്.
നമുക്ക് അഞ്ചാം മാസം വരെ അമ്പലത്തിൽ പോകാനുള്ള പെർമിഷൻ ഉള്ളൂ.
അപ്പൊ അതിനു മുമ്പായിട്ട് അവിടെ പോയി വിളക്കൊക്കെ കത്തിച്ച്
സോ അതുവരെ നമ്മൾ മുടങ്ങാതെ വിളക്കിടുന്നു.
അവിടുത്തെ ദേവതകളുടെയൊക്കെ അനുഗ്രഹവും ആശീർവാദവും ഒക്കെ വാങ്ങിക്കണം.
വേണമല്ലോ.
അപ്പൊ ഗൈസ് നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ. അപ്പൊ ഗായ്സ് നമ്മളിത് വിളക്കിടാനായിട്ട് ഇറങ്ങിയേക്കുവാണ് കേട്ടോ. അപ്പൊ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇല്ലേ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കുടുംബക്ഷേത്രം. അവിടെ വിളക്കിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് പേരമ്മയും പേരമ്മയുടെ മകനും കൂടി. നമുക്കുട്ടി പയ്യെ വന്നാൽ മതി, നോക്കിയൊക്കെ വന്നാൽ മതിയേ. നമുക്കുട്ടി ഇതേ പുറകിലുണ്ട് കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ ഇടുക, ശേ അപ്പോൾ വിളക്കൊക്കെ ഇടണം. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ, എങ്ങനെയാ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാവേ. തരമേ തീപ്പട്ടിയില്ല. അപ്പൊ ഇതാണ് നമ്മുടെ കുടുംബക്ഷേത്രം.
അപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ് നമ്മുടെ വിളക്കിടലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ നമുക്ക് നേരെ തിരിച്ചു പോവുക. നേരം നല്ലപോലെ ഇരുട്ടി തുടങ്ങി.
യെസ്, അമ്മയുടെ വിളി വരും ഇപ്പൊ, സന്ധ്യയായി.
അപ്പോ അപ്പൊ നേരെ വീട്ടിൽ പോകുന്നു. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു നമ്മുടെ ഒരു ഡേ ഇൻ ലൈഫായിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.